അടക്ക ചവിട്ടിട്ടേ നല്ലതാ കൊട്ടണ്ട, നല്ലതാണ് ഇത്. ഇത് ഗുഡാണ് ഇതിലിട്. ആ.
നമ്മൾ ഹാമിദ് നീറ്റ് പഠന ബ്രഷും കൂടെ ചെയ്യാണ്ടാണ് കേട്ടോ ഇളങ്കോവൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ആൾക്ക് ഇളങ്കോവനെ ഭയങ്കര ഇഷ്ടമാണ്. ആൾ ചെറുതാവണ സമയത്ത് ഇളങ്കോവൻ എന്ന് വിളിക്കാൻ അറിയാഞ്ഞിട്ട് ഗോഗോ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നിരുന്നത്. നമ്മൾ ആമിദൂട്ടനിക്കൊരു സ്വഭാവം ഉണ്ട് കേട്ടോ. ആൾ നമ്മൾ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിലും അതിനൊരു പീസ് എടുത്ത് കയ്യിൽ ഉരുട്ടിയിട്ട് പോക്കറ്റിലിട്ട് നടക്കും. അത് തെരഞ്ഞുകൊണ്ടിരിക്കുക.
അതെന്താ? ഇഡ്ഡലിയാ? പോക്കറ്റിൽ വെക്ക, ആയിക്കോട്ടെ വാ.
അങ്ങനെ ആളെ വിളിച്ച് വിളിച്ച് അവസാനം അകത്തേക്ക് കയറിട്ടോ. ബ്രഷ് ചെയ്യുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക ഒന്നും ചെയ്തിട്ടില്ല ആൾ. ആദ്യമോനാണെങ്കിൽ സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ അവനെ പറഞ്ഞേക്കേണ്ട കുറച്ച് തിരക്കൊക്കെ ആയിട്ട് കുറച്ച് ലേറ്റായി പോയതാണ് ആൾ. ഞാൻ ആത്തിമിന് ഉണ്ടാക്കിയിരുന്ന ബിരിയാണിയാണ് കേട്ടോ സ്കൂളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതും തൈരും മതി എന്ന് പറഞ്ഞിട്ട് അതന്നെയാണ് കേട്ടോ ആൾ രാവിലെ തന്നെ ഇരുന്ന് കഴിക്കണത്. അതൊക്കെ കഴിഞ്ഞിട്ട് ആൾ കുറച്ച് കഴിഞ്ഞപ്പോണ്ട് കത്തി കൈമ തട്ടിയെന്നും പറഞ്ഞിട്ട് വരുന്നത്. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കുട്ടി കത്തി തട്ടിയിട്ട് ചിരിക്കണത് ഞാൻ കാണുന്നത് കേട്ടോ. ആളെപ്പോഴും ഇങ്ങനെ എപ്പോൾ വേദന വരുന്നതൊക്കെ മൂപ്പരാൾക്ക് നിസ്സാരമാണ്.